ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഇവിടെ കാണിക്കാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് എങ്ങനെയാണ് ഇടിയൻ ചക്ക എന്ന് വെച്ചാൽ വളരെ ചള്ളായിട്ടുള്ള ചക്ക ക്ലീൻ ചെയ്ത് ഉപ്പേരിക്കായിട്ട് നമ്മൾ എങ്ങനെ കട്ട് ചെയ്തെടുക്കാം എന്നുള്ളതിനെ കുറിച്ചാണ് വീഡിയോ ചെയ്യുന്നത്. എല്ലാവർക്കും ചക്ക ഉപ്പേരി ഭയങ്കര ഇഷ്ടമാണ്. ചക്കൊക്കെ എല്ലാവർക്കും ഇഷ്ടമുള്ളതാണ്. പക്ഷേ അത് ഉപ്പേരി വെക്കാനായിട്ട് കട്ട് ചെയ്തെടുക്കുന്നൊരു മടി മൂലം പലരും ഇത് ചെയ്യാതെ അല്ലെങ്കിൽ മടി കാണിക്കാറുണ്ട് പൊതുവെ. അപ്പോൾ നമുക്ക് എങ്ങനെയാണത് കട്ട് ചെയ്തെടുക്കാം എന്നുള്ളത് കാണിക്കാം. തൊലി കളഞ്ഞതിന് ശേഷം ഇങ്ങനെ പീസാക്കിയിട്ട് മാറ്റുക. എന്നിട്ട് ഇതിനുള്ളിലുള്ള വേസ്റ്റ് പീസ് ഒഴിവാക്കുക. ആദ്യം തന്നെ കൊത്തി അരിയേണ്ട ആവശ്യമില്ല. നമ്മൾ സാധാരണ ചക്ക ഉപ്പേരിക്കായിട്ട് കൊത്തി അരിയുക ചെയ്യുക. അപ്പോൾ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ വേസ്റ്റ് പീസെല്ലാം മാറ്റി എടുത്തതിന് ശേഷം ഇതുപോലെയുള്ള പീസാക്കുക. എന്നിട്ട് ഇതിൽ നിന്നും പീസാക്കിയിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് കുക്കറിലോട്ട് മാറ്റാം നമുക്ക്. വേവുന്നതിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് ഉപ്പിട്ട് നമ്മൾ ഗ്യാസിൽ വെച്ചു. ഇനി ഇത് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഉപ്പേരിക്ക് വറവിനായിട്ടുള്ള ബാക്കി ഐറ്റംസ് നമുക്ക് സെറ്റാക്കി എടുക്കാം. ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഉണക്കമുളക് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതിങ്ങനെ ജസ്റ്റ് ഒന്ന് ചട്ടം കൊണ്ട് കുത്തിയെടുത്ത് കഴിഞ്ഞാൽ വെന്തത് പെട്ടെന്ന് പൊടിഞ്ഞ് വരും. നമുക്ക് കൊത്തി അരിയേണ്ട ആവശ്യമില്ല. ഈ ചക്ക കൊത്തി അരിയാനാണ് ഏറ്റവും കൂടുതൽ ഒരു വലിയൊരു ഭാരമുള്ള ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് നമുക്ക് ജസ്റ്റ് ഇങ്ങനെ കുത്തി കൊടുത്തു കഴിഞ്ഞാൽ ഇനി ബാക്കി പീസ് എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ഇത് നമ്മൾ വറവ് ഇടുന്ന സമയങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മറിക്കുമ്പോൾ തന്നെ സെറ്റായിക്കോളൂ കേട്ടോ. അപ്പോൾ ഏതെങ്കിലും പീസ് അങ്ങനെ ഉടയാതെ കിടക്കുന്നുണ്ടെങ്കിൽ ടെൻഷനാവൊന്നും വേണ്ട, അത് പൊടിഞ്ഞു വരും. ഏകദേശമൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി വറവിനായിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ ഇനി കടുക്, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, കടുക് ഇട്ട് കൊടുക്കാം.